Teacheramma യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു അമ്മയുള്ള റൂം ചെന്ന് തുറന്നെങ്കിലും അവിടെയൊന്നും അമ്മയെ കാണാഞ്ഞേ. അമ്മയുടെ മിസ്സിങ്ങിന് പിന്നിൽ വീണയാണോന്നുള്ള സംശയത്തിൽ രാധയും മഹേഷും കൂടി വീണയെ വിളിക്കുന്നുണ്ട്. താൻ ഹോസ്പിറ്റലിലാണെന്ന് വീണ പറയുമ്പോൾ അമ്മയെ നീ എങ്ങോട്ടാ മാറ്റിയതെന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. വീണ അമ്പരപ്പോടെ എനിക്ക് മനസ്സിലായില്ല, തെളിച്ചു പറ എന്ന് ചോദിക്കുമ്പോൾ നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ, നീ വെറുതെ കിടന്നങ്ങ് ഉരുളണ്ട, ഇപ്പൊ അമ്മ എവിടെയുണ്ട് സത്യം പറ എന്ന് മഹേഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോ അമ്മ വീട്ടിലല്ലേ ഉള്ളതെന്ന് വീണയും. നീ കുറച്ചു ദിവസമായി ഇവിടെ ഇങ്ങനെ കേറി ഇറങ്ങി കറങ്ങിയപ്പോഴേ തോന്നിയതാ നീ എന്തോ ഉടായിപ്പും കൊണ്ടാ വന്നേന്ന്. വീണ നീ കളിക്കാതെ ഞങ്ങളുടെ അടുത്ത് കാര്യം പറ എന്ന് മഹേഷ് പറയുമ്പോ എന്താ മഹേഷേട്ടാ ഈ പറയുന്നത്, ഞാനവിടെ നിന്നിറങ്ങി നേരെ സന്തോഷേട്ടനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്കല്ലേ വന്നത്, ഞാൻ വന്നപ്പോ അമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് വീണ ചോദിക്കുമ്പോ എടി അതിനുശേഷം കാണാതായത്, സത്യം പറ എന്ന് മഹേഷും. വീണയപ്പോൾ സംശയത്തോടെ സത്യം പറ മഹേഷേട്ടാ, നിങ്ങൾ എൻ്റെ അമ്മയെ എന്ത് ചെയ്തു? നിങ്ങൾ എനിക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞ് ഫോൺ രാധേച്ചിക്ക് കൊടുക്കാനായി പറയുന്നുണ്ടേ. രാധ കോൾ എടുക്കുമ്പോൾ രാധേച്ചി, ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിങ്ങളെ രണ്ടാളെ ഞാൻ വെറുതെ വിടില്ല എന്ന് വീണ ഭീഷണിപ്പെടുത്തുമ്പോൾ നീ എന്തറിഞ്ഞിട്ടാ എന്നോട് ഈ തട്ടിക്കയറുന്നേ, എനിക്കൊന്നും അറിയാൻ വയ്യ, നീ ഇപ്പോ ഞങ്ങളെ തിരിച്ചു മാട്ടുന്നോ, നല്ല പരിപാടി തന്നെ എന്നും പറഞ്ഞുകൊണ്ട് രാധ കോൾ കട്ട് ചെയ്യുന്നേ. രാധ എപ്പോൾ മഹേഷിനോടായി പറയുന്നുണ്ട്, മഹേഷേ അവൾക്കറിയില്ലെന്നാ എനിക്ക് ശരിക്കും തോന്നുന്നത്, അല്ലെങ്കിൽ അവൾ അത്ര വലിയ നടിയായിരിക്കും എന്ന് രാധ പറയുമ്പോൾ എനിക്കറിയാം അവൾ എന്തടവും ഇറക്കും, അവൾ നല്ല ഒന്നാം തരം നടിയാണെന്ന് മഹേഷും. അമ്മയെ മുറിയിൽ കാണാനില്ലെന്നറിഞ്ഞ വീണ ടെൻഷനോടെ കല്ലുവിനെ വിളിക്കുന്നുണ്ട്. കല്ലു ആ സമയത്ത് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കല്ലു കോളെടുക്കുമ്പോൾ കല്ലുസേ നീ വീട്ടിലെത്തിയോന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഇല്ല, വീട്ടിലേക്ക് പോകുന്നതേ ഉള്ളൂ, എന്ത് പറ്റിയെന്ന് കല്ലു ചോദിക്കുമ്പോ എടി അമ്മയെ കാണുന്നില്ലെന്ന് പറഞ്ഞ് രാധേച്ചിയും മഹേഷേട്ടനും വിളിച്ചിരുന്നു, ഇതവരുടെ എന്തോ ഗെയിമാ, അമ്മയെ അപകടപ്പെടുത്തിയാലും നമ്മൾ അറിയില്ല, കല്ലു നീ വീടെത്തിയിട്ട് അമ്മയെ നോക്കിയിട്ട് ഒന്ന് പറയോ എന്ന് വീണ ടെൻഷനോടെ ചോദിക്കുമ്പോ ഞാൻ നോക്കിയിട്ട് വിളിക്കാമെന്ന് കല്ലു. നീ മേലേക്ക് പോകുമ്പോ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ കല്ലു, മഹേഷേട്ടനും രാധേച്ചിയും നോക്കിയിരിപ്പുണ്ടാവും എന്ന് വീണ പറയുമ്പോ ഞാൻ കേറുന്നത് അവരാരും അറിയില്ല കുഞ്ഞാ, ഞാൻ നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് കല്ല് കോൾ വെക്കുന്നുണ്ടേ. തിരിച്ച് ലില്ലിമാമിയുടെ അടുത്ത് ചെന്നിരിക്കുമ്പോഴും വീണയുടെ മനസ്സിൽ മഹേഷിന്റെ വാക്കുകളായിരുന്നു. അമ്മയെ നീ എങ്ങോട്ടാ മാറ്റിയത്, സത്യം പറ, ഉരുളണ്ട, സത്യം പറ, അമ്മ എവിടെയുണ്ട്? അതോർത്ത് മഹേഷേട്ടനും രാധേച്ചിയും അമ്മയെ അപകടപ്പെടുത്തി കാണുമോ എന്നുള്ള ചിന്തയിൽ വീണ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഐസുവിന്റെ ഡോർ തുറന്ന് നഴ്സ് വന്ന് ശിവരാമന്റെ ബൈസ്റ്റാൻഡേഴ്സ് ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുന്നത്.
റെജി ചെന്ന് ശിവരാമന്റെ മോനാണെന്ന് പറയുമ്പോഴേക്കും ഇവിടെ നിൽക്ക് കേട്ടോ, ഡോക്ടറിന് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ് നഴ്സ് അകത്തേക്ക് പോകുന്നുണ്ടേ. പിന്നീട് ഡോക്ടർ പുറത്തേക്ക് വന്ന് ശിവരാമന്റെ മകനല്ലേ, ശിവരാമൻ കുറച്ച് ബാഡ് കണ്ടീഷനിലാണ്. നിങ്ങളുടെ അച്ഛന്റെ കാലിലുണ്ടായിരുന്ന ഇൻഫെക്ഷൻ വളരെ വേഗം അങ്ങ് ബാധിച്ചു, രക്തത്തിലും ബാധിച്ചിട്ടുണ്ട്. ഞങ്ങളതിനെ സെപ്റ്റിസെമി എന്ന് പറയും. ലൈഫ് ത്രെറ്റനിങ് അവസ്ഥയാണ്. മെഡിസിനോട് ബോഡി റിയാക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് ക്രിട്ടിക്കലാണ്. അടുത്ത ട്വന്റി ഫോർ അവേഴ്സ് നിർണായകമാണ്. ഞങ്ങൾ ശരിക്കും ട്രൈ ചെയ്യുന്നുണ്ട്, കൊണ്ടുവരാനും കുറച്ച് വൈകി. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. Let's hope for the best എന്ന് ഡോക്ടർ പറയുമ്പോൾ എൻ്റെ അപ്പച്ചനൊന്നും സംഭവിക്കാതെ നോക്കണേ എന്ന് ഡോക്ടറോടായി കൈകൂപ്പി റെജി പറയുന്നുണ്ട്. ഡോക്ടർ പറയുന്നതെല്ലാം കേട്ടുനിന്ന ലില്ലി മാമി ആർത്ത് വിളിച്ച് കരയുമ്പോഴേക്കും വീണയും റെജിയും കൂടി അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സങ്കടത്തോടെ കരഞ്ഞോണ്ട് നിൽക്കുന്ന കുട്ടിച്ചൻ ചേട്ടന്റെ അടുത്തേക്ക് റെജി എത്തുമ്പോഴേക്കും ശിവരാമേട്ടൻ തന്ന ജീവിതം എന്റേത്. ഞാനീ ലോകത്ത് ഇനിയില്ലെങ്കിലും ആർക്കും ഒന്നുമില്ല. കരയേണ്ടവരും കാക്കേണ്ടവരുമെല്ലാം പോയില്ലേ. എന്റെ ഉയിരെടുത്തിട്ടാണെങ്കിലും ശിവരാമേട്ടനെ കാക്കണേന്നുള്ള പ്രാർത്ഥനയെ എനിക്കുള്ളൂ. കർത്താവെന്ന് വിളിച്ച് കുരിശ് വരച്ചോണ്ട് ശിവരാമൻ ചേട്ടൻ പൊട്ടിക്കരയുന്നുണ്ട്. സ്കൂൾ വിട്ട് വീട്ടിലെത്തുന്ന കല്ലു മഹേഷും രാധയും കാണാതെ മുകളിലേക്ക് കയറി ചെന്ന് അമ്മാമ്മയുടെ റൂം തുറന്നു നോക്കുന്നുണ്ട്. റൂമിനകത്ത് അമ്മാമ്മയെ കാണാതെ കല്ലു എല്ലായിടവും തിരഞ്ഞു നോക്കുന്നുണ്ടേ. പിന്നീട് അവൾ മൊബൈലെടുത്ത് വീണയെ വിളിക്കുന്നുണ്ട്. വീണ അവരുടെ അടുത്തൊന്നും മാറി നിന്ന് പുറത്തേക്കുള്ള ഗ്രിൽസിനടുത്ത് ചെന്ന് കല്ലുവിന്റെ കോൾ എടുക്കുന്നുണ്ടേ. കല്ലൂസേ നോക്കിയോന്ന് വീണ ചോദിക്കുമ്പോ നോക്കി കുഞ്ഞാ, റൂമിൽ അമ്മമ്മ ഇല്ല എന്ന് കല്ലു പറയണ കേട്ട് വീണ ടെൻഷനോടെ പിന്നെ അമ്മ എവിടെ പോയിന്ന് ചോദിക്കുന്നുണ്ട്. പേടിക്കാനില്ലെന്നാ എനിക്ക് തോന്നുന്നത്, ഇത് അമ്മമ്മയുടെ എന്തോ ഗെയിമാ എന്ന് കല്ല് പറയുമ്പോഴേക്കും വീണയുടെ അടുത്തുകൂടി ആസയിത്താത്തയായ ടീച്ചറമ്മയും കേശുവും കൂടി ഹോസ്പിറ്റലിനകത്തേക്ക് കടക്കുന്നുണ്ടേ. വീണയാണേൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ കോളിൽ തന്നെയാ. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അമ്മയുടെ കളിയാണെങ്കിൽ നമ്മളോട് കൂടി ഒന്ന് പറയണ്ടേ എന്ന് വീണ പറയുമ്പോ അങ്ങനെ പറഞ്ഞാ ത്രില്ല് പോയില്ലേ കുഞ്ഞാ, എന്തായാലും കുഞ്ഞ പേടിക്കണ്ട, ഉടനെ എന്തെങ്കിലും ക്ലൂ കിട്ടും എന്ന് കല്ലു ആശ്വസിപ്പിക്കുമ്പോഴേക്കും വീണ കോൾ വയ്ക്കുന്നുണ്ടേ. ആസയിത്താത്തയായ ടീച്ചറമ്മയും കേശുവും കൂടി ഐസിയുവിന് മുന്നിലിരിക്കുന്ന ലില്ലി മാമിയുടെയും റെജിയുടെയും ഇടയിൽ കൂടി ചെന്ന് അവിടെ ഇരിക്കുന്ന ഡ്യൂട്ടി ഡോക്ടറോട് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് തിരിച്ചു പോകുമ്പോഴേക്കും വീണയും അങ്ങോട്ട് വന്നിരിക്കുന്നുണ്ടേ. തനിക്കൊന്ന് കാണണമെന്നും എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞാൽ മതിയെന്നും ലില്ലിമാമി പറയുമ്പോ കരയല്ലേ ലില്ലിമാമി, വല്യമ്മയെ കാണാൻ പറ്റുമെന്ന് വീണയും അവരെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് കേശുവും ആസയിത്താത്തയും കൂടി ഐസുവിന് മുന്നിൽ ചെന്ന് കേശു സിസ്റ്ററേന്ന് വാതിലിൽ മുട്ടി വിളിക്കുന്നുണ്ട്. വാതിൽ തുറന്ന് സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സിസ്റ്ററെ, ഇത് ആസ ഇത്താത്ത. അകത്ത് തീരെ വയ്യാതെ കിടക്കുന്ന ശിവരാമന്റെ പുള്ളിയുടെ ഉമ്മയെ പോലെയുള്ള ഒരു ഇത്താത്തയാ ഇത്. ആളുടെ ജീവന് വേണ്ടി അടുത്തു നിന്നൊന്ന് പ്രാർത്ഥിക്കണമെന്നുണ്ട് എന്ന് കേശു പറയുമ്പോൾ അകത്തേക്ക് ആരെയും കടത്താനൊന്നും പറ്റില്ല, പ്രാർത്ഥിക്കണമെങ്കിൽ പുറത്തു ആവാലോന്ന് സിസ്റ്റർ ചോദിക്കുന്നുണ്ട്. അതിന് ഫലം കുറയും സിസ്റ്ററെ, ഒരു ജീവന്റെ കാര്യമല്ലേ ഒന്ന് സഹായിക്കണം എന്ന് പറയുമ്പോഴേക്കും ആസയിത്താത്തയും കൈ കൂപ്പുന്നുണ്ട്. ഇത്താത്തയെ മാത്രം ഒന്ന് കയറ്റി വിട്ടാ മതി, ഒരു മിനിറ്റ് എടുക്കുമെന്ന് കേശു പറയുമ്പോൾ ഒരു ദിവസം ഒരാളെ മാത്രമേ അകത്തു കയറ്റി കാണിക്കാനൊക്കത്തുള്ളൂ എന്ന് സിസ്റ്റർ പറയുമ്പോൾ ആ ഒരാളായിട്ട് ഇത്താത്തയെ കൂട്ടിയാൽ മതി പ്ലീസ് എന്ന് കേശു പറയുമ്പോഴേക്കും ഒരു മിനിറ്റ് പറ്റില്ല, പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ടിറങ്ങണം എന്ന് സിസ്റ്റർ പറയുമ്പോൾ പ്രാർത്ഥന തീരാനുള്ളൊരു സമയം അത് മതി, thank you സിസ്റ്ററെ എന്ന് കേശുവും പറയുന്നുണ്ടേ. വീണ അവിടെ ഇരുന്ന് റെജിയോടായി ചോദിക്കുന്നുണ്ട്, നമ്മളെ ഇനി വല്യമ്മയെ കാണാൻ കേറ്റു റെജിച്ചേട്ടാന്ന്. ഇനി രാത്രി ചിലപ്പോ ആളെ കയറ്റി കാണിക്കുമെന്ന് റെജി പറയുമ്പോ ഇൻഫെക്ഷനും കൂടി ആയോണ്ട് ചിലപ്പോ കൂടുതൽ നിയന്ത്രണം ഉണ്ടാകും എന്ന് സന്തോഷം പറയുന്നുണ്ട്. പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടാലും ഇല്ലെങ്കിലും അപ്പച്ചൻ ബെറ്ററായാ മതിയായിരുന്നു എന്ന് റെജിയും പറയുന്നുണ്ട്. ആസയിത്താത്തയായ teacheramma അപ്പോഴേക്കും ശിവരാമൻ ചേട്ടന്റെ അരികിലെത്തുന്നുണ്ട്. കട്ടിലിൽ കണ്ണടച്ച് കിടക്കായിരുന്ന ശിവരാമൻ ചേട്ടന്റെ അരികിലെ teacheramma നെറ്റിയിൽ തഴുകുമ്പോഴേക്കും അദ്ദേഹം കണ്ണുകൾ തുറന്ന് നോക്കുന്നുണ്ട്. teacheramma തന്റെ മുഖമറ മാറ്റി ശിവരാമൻ ചേട്ടനെ വിളിക്കുമ്പോ ശിവരാമ ചേട്ടനും എന്തോ പറയാനായി ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായി, പിറന്നാൾ പങ്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് teacheramma തന്റെ കയ്യിൽ പൊതിഞ്ഞു വെച്ച ഒരു ചോക്ലേറ്റ് എടുത്ത് ശിവരാമേട്ടന്റെ കയ്യിൽ വെച്ച് തന്റെ കൈകൊണ്ട് പിടിച്ച് വായിലേക്ക് വെപ്പിക്കുന്നുണ്ട്. നേഴ്സ് അങ്ങോട്ട് വന്ന് നോക്കുമ്പോഴേക്കും teacheramma ആ ചോക്ലേറ്റ് മാറ്റുന്നുണ്ടേ. വീണ്ടും ശിവരാമേട്ടൻ കണ്ണടച്ച് കിടക്കുമ്പോൾ ശിവരാമേട്ട എന്ന ടീച്ചറമ്മയുടെ വിളി കേട്ട് അദ്ദേഹം കണ്ണു തുറന്നു നോക്കുന്നുണ്ട്. എഴുന്നേറ്റ് വാ ശിവരാമേട്ട, സരസ്വതി അടുത്തു തന്നെയുണ്ട് എന്ന് teacheramma പറയുമ്പോഴേക്കും ഉമ്മ ഒന്നിറങ്ങണം പ്ലീസ് എന്ന് നേഴ്സ് വന്ന് പറയുമ്പോഴേക്കും teacheramma തന്റെ മുഖമറയെല്ലാം ഇട്ടുകൊണ്ട് യാത്ര പറഞ്ഞിറങ്ങാൻ പോകുന്നുണ്ടെങ്കിലും ശിവരാമൻ ചേട്ടൻ ടീച്ചറമ്മയുടെ കൈ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ണു നിറഞ്ഞ് ശിവരാമേട്ടൻ നോക്കുമ്പോഴേക്കും ടീച്ചറമ്മയും കണ്ണീരോടെ ആ കൈ വിടുവിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടേ. കണ്ണടച്ച് കിടക്കുമ്പോഴും സരസ്വതിയുടെ വാക്കുകളായിരുന്നു ശിവരാമേട്ടന്റെ മനസ്സിൽ. എഴുന്നേറ്റ് വാ ശിവരാമേട്ട, സരസ്വതി അടുത്തു തന്നെയുണ്ട് എന്നുള്ള സരസ്വതിയുടെ വാക്കുകൾക്കൊപ്പം ശിവരാമേട്ടൻ മുന്നേ നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. ആ സമയത്തും ലില്ലിമാമിയുടെ അടുത്തിരുന്ന് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്ന വീണയ്ക്ക് കനിയുടെ കോൾ വരുന്നുണ്ടേ. അവരുടെ അടുത്തുനിന്ന് മാറി വീണ കോൾ എടുക്കുമ്പോൾ വല്യമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് കനി ചോദിക്കുന്നുണ്ട്. എടി, ക്രിട്ടിക്കൽ സ്റ്റേജാടി, ഇപ്പോ I സിയുവിലാ, ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം, എന്തെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാൻ പറ്റൂന്നാ ഡോക്ടർ പറഞ്ഞത് എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോഴേക്കും താൻ അങ്ങോട്ട് എത്തിക്കോളാമെന്ന് കനിയും പറയുന്നുണ്ട്. മേലെ മുറിയിൽ അമ്മയെ കാണാനില്ലടി എന്ന് ടെൻഷനോടെ വീണ പറയുമ്പോഴേക്കും ഐ സിയുവിൽ ഇറങ്ങിയ കേശുവും ടീച്ചർ അമ്മയും കൂടി വീണയുടെ അരികിലൂടെ പോകുന്നുണ്ടേ. എടി, ഇത് രാധേച്ചിയുടെയും മഹേഷേട്ടന്റെയും കളിയാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇപ്പൊ ഞാനാ ചെയ്തെന്നും പറഞ്ഞ് എന്നെ അവർ രണ്ടുപേരും കൂടി ടോളറേറ്റ് ചെയ്യുവാ. അമ്മയുടെ തുണി അവിടെ ഇല്ല എന്ന് ടെൻഷനോടെ വീണ പറയുമ്പോ കാൺ കണ്ടത് നിജം, കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം പോയി, കാണാപ്പോവത് നിജം എന്ന് കനി പറയുമ്പോ എന്തുവാടി നീയും കൂടി അറിഞ്ഞോണ്ടുള്ള പരിപാടിയാണോ എല്ലാ പ്രഷറും കൂടി എനിക്ക് പറ്റില്ല കനി എന്ന് വീണ സങ്കടത്തോടെ പറയുന്നുണ്ട്. എടി ഞാൻ വന്നിട്ട് പറയാമെന്നേ എന്ന് കനി പറയുമ്പോഴേക്കും നീ വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ കനി എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോഴേക്കും എന്റെ പൊന്നു മോളെ ഒന്ന് വെയിറ്റ് ചെയ്യ് എന്ന് കനി പറയണ കേട്ട് വീണ ദേഷ്യത്തോടെ കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് ഐസിയുവിന് മുന്നിലിരിക്കുന്ന ലിലിമാമിയെയും റജിയെയും വീണയുമാണ് കാണിക്കുന്നത്. നേഴ്സ് വന്ന് വാതിൽ തുറക്കുമ്പോ സിസ്റ്ററെ ശിവരാമൻ ഇപ്പോ എങ്ങനെയുണ്ടെന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഡോക്ടർ ഇപ്പോ എത്തും, നോക്കിയിട്ട് നേരിട്ട് തന്നെ പറയും എന്ന് നേഴ്സ് പറയുമ്പോ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമെന്ന് വീണ ചോദിക്കുന്നുണ്ട്. ശിവരാമന്റെ ആള് കുറച്ചു മുന്നേല്ലേ കയറി കണ്ടിട്ട് പോയത് എന്ന് നേഴ്സ് ചോദിക്കുമ്പോ എല്ലാവരും അമ്പരപ്പോടെ പരസ്പരം നോക്കുന്നുണ്ട്. ഇല്ല, ഞങ്ങളാരും കയറിയിട്ടില്ലെന്ന് വീണ പറയുമ്പോ ശിവരാമന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ഉമ്മ വന്നായിരുന്നല്ലോ എന്ന് നേഴ്സ് ചോദിക്കുമ്പോ ഞങ്ങളുടെ കൂട്ടത്തിൽ ഉമ്മയൊന്നുമില്ല, അത് വേറെ ആരെങ്കിലും കാണാൻ കയറിയതായിരിക്കുമെന്ന് റജിയും പറയുന്നുണ്ട്. അല്ലെന്നേ, ഞാനല്ലേ അവരെ അകത്തേക്ക് കയറ്റി വിട്ടതെന്ന് നഴ്സ് പറയുമ്പോ അത് ഞങ്ങൾക്ക് അറിയില്ല സിസ്റ്ററേന്ന് വീണയും പറയുന്നുണ്ട്. ഇത് കേട്ട് ഓ പിന്നെ എന്നും പറഞ്ഞോണ്ട് നഴ്സ് അവിടുന്ന് ദേഷ്യത്തോടെ പോകുന്നുണ്ട്. ഇവരിങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോ നമ്മൾ വെറുതെ കിടന്ന് തർക്കിക്കേണ്ടല്ലോ, അവർക്കെന്തോ തെറ്റു പറ്റിയതാണെന്ന് വീണ പറയുമ്പോ അതെ വേറെ ആരെങ്കിലും തെറ്റി പറഞ്ഞതായിരിക്കും എന്ന് സന്തോഷം പറയുന്നുണ്ട്. ഐസിയുവിനകത്ത് ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിരിച്ചോണ്ട് കിടക്കുന്ന ശിവരാമൻ ചേട്ടനെയാണ് കാണാൻ കഴിയുന്നത്. പരിശോധനയെല്ലാം കഴിഞ്ഞ് ശിവരാമൻ ചേട്ടനെ നോക്കി ആള് കോൺഷ്യസ് ആയിട്ടുണ്ടല്ലോ എന്ന് നഴ്സിനോടായി ഡോക്ടർ പറയുന്നുണ്ട്. നഴ്സിന്റെ കയ്യിൽ നിന്ന് ഫയലെല്ലാം വാങ്ങിച്ചിട്ട് ഒന്നുകൂടൊന്ന് ബ്ലഡ് കൾച്ചറിന് കൊടുക്കണം, സി ആർ പി ഒന്ന് നോക്കിയേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഫയൽ തിരിച്ചു കൊടുക്കുന്നുണ്ടേ. ബെറ്റർ ആയിട്ടുണ്ടല്ലോ ശിവരാമൻ എന്ന് ശിവരാമനോടായി പറഞ്ഞുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ശിവരാമൻ ചേട്ടനും സന്തോഷത്തോടെ ചിരിച്ചോണ്ട് സരസ്വതി തന്നെ കാണാൻ വന്ന നിമിഷവും തന്റെ കൈകൊണ്ട് ചോക്ലേറ്റ് വാങ്ങി കഴിച്ചതുമെല്ലാം ഓർത്തെടുക്കുകയായിരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.